അങ്ങനെ 2025-ലെ ഒമ്പതാമത്തെ രാജ്യസ്നേഹിയും NIA തൂക്കിയട്ട. പാകിസ്ഥാന് വേണ്ടി രാജ്യത്തിന്റെ രഹസ്യങ്ങൾ ഒറ്റിക്കൊടുത്ത യൂട്യൂബർ ജ്യോതി മൽഹോത്രയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇനി ഒരാളും കൂടിയുണ്ട്, ഒരു കോളേജ് വിദ്യാർത്ഥിനെ ഇന്ന് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ദേവേന്ദ്ര സിംഗ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അങ്ങനെ രണ്ടുപേരെ ഈ 2025-ലെ ഒമ്പതാമത്തെ പാകിസ്ഥാൻ ചാരനെയാണ് ഇന്ത്യയുടെ അകത്ത് ഇന്ത്യയുടെ ഉപ്പും ചോറും തിന്നിട്ട് പാകിസ്ഥാന് വിവരങ്ങൾ ഒറ്റിക്കൊടുത്തതിന് അറസ്റ്റ് ചെയ്തത്. എനിക്ക് 25 ന്യൂസ് വായിക്കണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. പക്ഷേ എന്റെ കണ്ണിലോട്ട് നോക്കിയാൽ മനസ്സിലാകും, തുമ്മി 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 ശ്വാസം മുട്ടും അലർജിയൊക്കെ ആയിട്ട് ഒന്നിനും കഴിയാത്തൊരവസ്ഥയാണ്. നിങ്ങൾ എനിക്ക് വേണ്ടി ദ്വാരക്കണം. എന്നിരുന്നാലും നിങ്ങൾക്ക് ഒരു പ്രസക്തമായ ഒരു കാര്യം നിങ്ങളുടെ ഓർമ്മയിലേക്ക്, ഞാൻ ഈ വീഡിയോ മുസ്ലിമീങ്ങൾ കേൾക്കാൻ വേണ്ടിയല്ല, മുസ്ലിമേതര സഹോദരങ്ങൾ, നിങ്ങൾ ചിന്തിക്കുന്ന നിഷ്പക്ഷമായി കാര്യങ്ങളെ വിലയിരുത്തുന്നവർക്ക് ഒരു കാര്യം, നിങ്ങൾ ഹൃദയമുള്ളവരാണെങ്കിൽ ഒന്ന് കേൾക്കണം. ഈ സ്ക്രീനിൽ കാണുന്ന പെൺകുട്ടിയുടെ പേരാണ് ഹാജറ മുജീബ്. അവർ ഡോക്ടറാണ്. അവർ യൂട്യൂബിൽ അവയർനെസ് വീഡിയോ, മോട്ടിവേഷൻ വീഡിയോ ചെയ്യുന്നവരാണ്. ഒരു മനുഷ്യനും അവരുടെ വീഡിയോ കൊണ്ട് ഉപദ്രവമില്ല. സ്ത്രീകൾ അറിഞ്ഞിരിക്കേണ്ട അനിവാര്യമായ കാര്യങ്ങൾ പരിചയപ്പെടുത്തുന്നതാണ്. അവരുടെ വീഡിയോയുടെ താഴെ ഒന്ന് രണ്ട് കമന്റുകൾ ഞാൻ കാണിച്ചു തരാം രാജ്യസ്നേഹികളുടെ. ഒന്ന്, മിനി കെ, നിന്നെയൊക്കെ എങ്ങനെ വിശ്വസിക്കും? ഈ മിനി ചേച്ചിക്ക് അവരോടുള്ള വിരോധം വേറൊന്നുമല്ല, അവരുടെ വസ്ത്രധാരണം തന്നെയാണ്. മുസ്ലിം ഐഡന്റിറ്റിയാണ് ഈ മിനി ചേച്ചിയെ ഇത്രമേൽ അവരോട് വൈരാഗ്യവും വിരക്തിയും ഉണ്ടാക്കി തീർത്തത്. രണ്ടാമത്തത് സുജിത്ത് പുള്ളാട്, 6-ാം നൂറ്റാണ്ടിന്റെ സന്തതി, പോയി പണി നോക്കടി ശവമേന്ന്. മൂന്നാമത്തെ കമന്റ് രസം, പോയി പണി നോക്കടി കാക്കാ തീവ്രവാദി. ഒരു പരിചയമില്ലാത്തൊരു പെണ്ണിനെ ആ വേഷത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോയി പണി നോക്കടി കാക്കാ തീവ്രവാദി എന്ന് വിളിക്കുന്നത്. സുജിത്ത് ആണെങ്കിലും മിനി ചേച്ചിയാണെങ്കിലും ഷാജി ജോസഫ് ആണെങ്കിലും അറിയുക, നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ ഈ താലിബാൻ വേഷം അങ്ങനെ തന്നെ വിചാരിച്ചു, അല്ലെങ്കിൽ തീവ്രവാദ വേഷം ധരിച്ചിട്ട് ഇന്നിതുവരെ ഈ രാജ്യത്തിന്റെ എന്തെങ്കിലും രഹസ്യം രാജ്യവിരുദ്ധ ശക്തികൾക്ക് ഒറ്റിക്കൊടുത്തതിന് ഈ പെൺകുട്ടിയോ ഇതേ വേഷം ധരിച്ച ആരെങ്കിലും ഇന്ത്യ മഹാരാജ്യത്തിന് അറസ്റ്റ് ചെയ്തിട്ടുണ്ടോ? ഇല്ല. ഈ 2025 പറഞ്ഞ് 5 മാസം പിന്നിടുമ്പം ഒമ്പതാമത്തെ ആളെയാണ് ഇന്നുകൂടി അറസ്റ്റ് ചെയ്യുന്നത്. അതിലൊന്ന് ദേവേന്ദ്ര സിംഗ്, മറ്റൊന്ന് ജ്യോതി മൽഹോത്ര. ഇവർ രണ്ടുപേർക്കും തീവ്രവാദ വേഷമില്ല കേട്ടാ. നിങ്ങളുടെ ഭാഷയിൽ പറയുന്ന ഭീകരവാദ വേഷമില്ല കേട്ടാ. മുഖം മറച്ചിട്ടില്ല, മുഖമൊക്കെ ഓപ്പണാണ്. പക്ഷേ രാജ്യത്തിന്റെ രഹസ്യങ്ങൾ രാജ്യവിരുദ്ധ ശത്രുക്കൾ ഒറ്റിക്കൊടുത്തു. ഇനി നിങ്ങളോട് ചോദിക്കട്ടെ, എന്താണ് ഈ തീവ്രവാദത്തിന്റെ അടയാളം? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഈ 2025-ലേക്ക് എത്തുമ്പോഴത്തേക്ക് എത്ര ആളുകൾ, നൂറുകണക്കിന് ആളുകളാണ് പാകിസ്ഥാൻ ചാരന്മാർ ഇന്ത്യയുടെ ഉപ്പും ചോറും തിന്ന് ഈ ഇന്ത്യ മഹാരാജ്യം ജീവിച്ചിട്ട് രാജ്യത്തിന്റെ രഹസ്യം ഒറ്റിക്കൊടുക്കുന്ന കടുത്ത ഭീകരവാദികൾ, തീവ്രവാദികൾ. അതിലൊരൊറ്റൊരുത്തന്റെ പേര് പോലും മുസൽമാന്റെതല്ല. നിങ്ങൾക്ക് ഈ വേഷം കാണുമ്പോൾ, എന്റെ ഈ വേഷം കാണുമ്പോൾ, ഈ താടി കാണുമ്പോൾ, ഈ തൊപ്പി കാണുമ്പോൾ എന്തെല്ലാം പറയാൻ തോന്നുന്നു നിങ്ങൾക്ക്? ഭീകരവാദികൾ, തീവ്രവാദികൾ. എന്നിട്ട് എന്താണ് ഈ തൊപ്പിയും താടിയുള്ള ഒരുത്തനെ പോലും ഇതിനകത്ത് പിടിക്കുന്നില്ലല്ലോ? എനിക്ക് ഈ മിനി ചേച്ചിയോടാണെങ്കിലും ഷാജി ജോസഫിനോടൊക്കെ ആണെങ്കിലും ചോദിക്കാനുള്ളത്, നിങ്ങളാരും ഇവരുടെ ആരുടെയും ഈ പിടിക്കപ്പെടുന്ന പ്രതികളുടെ ആരുടെയെങ്കിലും വാർത്ത വരുമ്പോൾ അതിന്റെ താഴെ നിങ്ങളുടെ ആരെയും കമന്റ് കാണുന്നില്ലല്ലോ.
നിങ്ങൾക്കപ്പോൾ ആ രാജ്യസ്നേഹം മണപൊട്ടി ഒഴുകുന്നില്ലല്ലോ. ഇന്നിതുവരെ രാജ്യത്തിനെതിരെ ഒന്നും ചെയ്യാത്ത മനുഷ്യന്മാരുടെ വേഷം കണ്ടിട്ട് നിങ്ങൾ തീവ്രവാദികളും ഭീകരവാദികളും ഒക്കെ ആക്കിയിട്ട് നിങ്ങൾക്ക് ആ കിട്ടുന്ന സുഖം എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. നിങ്ങൾക്കൊരു സുഖം കിട്ടുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കതിൽ സന്തോഷം മാത്രമേ ഉള്ളൂ. എന്നെ കേട്ടിരിക്കുന്ന ജനങ്ങളോടൊക്കെ ഇനിയൊരു കാര്യം കൂടി പറയാണ്. ഈ സമയം ഞാൻ ഈ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം മനോരമ ന്യൂസിൽ നടക്കുന്ന ചർച്ച ഏതാണെന്ന് നോക്കി എന്താ കേട്ടോ? സർക്കാർ സംഘത്തിൽ തരൂര് പോയാൽ എന്താ? ഇന്ത്യയുടെ പ്രധാനപ്പെട്ട വിഷയമാണ് അതാണ്. സർക്കാർ സംഘത്തിൽ തരൂര് പോയാൽ എന്താണെന്ന് കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യനെ ബാധിക്കുന്ന വലിയ പ്രശ്നമാണ്. ഇന്ത്യയിലെ 5 മാസത്തിനുള്ളിൽ ആളുകളെ ചാരക്കേസ് പിടിക്കുന്നു. 10 മിനിറ്റെങ്കിലും, 10 മിനിറ്റ് തികച്ച് ഏതെങ്കിലും ഒരു മീഡിയയിൽ ഈ വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ആ ആരിഫിനെ, ആ ജാമിദിനെയൊക്കെ ഒന്ന് വിളിച്ച് ജനം TV എങ്കിലും എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത് ചോദിക്കാൻ ഒരുത്തന് നട്ടലുണ്ടായ ഇല്ല. എന്തുകൊണ്ടാണെന്നറിയാ? ആ നട്ടലുണ്ടാകാത്തതിന്റെ കാരണം ഞാൻ പറഞ്ഞുതരാം. ആ നട്ടലുണ്ടാകാത്ത എന്തുകൊണ്ടാണെന്നറിയാ? ഈ പിടിക്കപ്പെടുന്നവന്റെ പേര്, ഒരൊറ്റ പേര് പോലും മുസൽമാന്റെ ഏഴ് അയലത്ത് വരാത്തതുകൊണ്ടാ. ഏതെങ്കിലും ഒരു മുസൽമാന്റെ പേര് വരുന്ന ദിവസം നിങ്ങൾ കണ്ടോ, ഒരാഴ്ചത്തേക്ക് രാവും പകൽ ഇവനൊക്കെ മൂത്രമൊഴിക്കാൻ പോകാതെ അന്ന് പാമ്പേഴ്സ് വെച്ചിട്ട് ഇവനൊക്കെ ചാനൽ ചർച്ചയ്ക്കിരിക്കും. നിങ്ങൾ ഞാൻ ഈ പറഞ്ഞ വാക്കുകൾ നിങ്ങൾ എഴുതി വെച്ചോ. ഏതെങ്കിലും ഒരു മുസൽമാനെ, അത് ഏതെങ്കിലും ഒരു പേരിനെങ്കിലും അവന്റെ പേര് മുസൽമാനാണെങ്കിൽ അന്ന് ഇവനൊക്കെ പാമ്പേഴ്സ് വെച്ചിട്ട് ഇവന്റെയൊക്കെ ചാനൽ രാവും പകലും ഇന്ത്യയെ ഒറ്റിക്കൊടുക്കുന്ന, ഇന്ത്യയുടെ ഉപ്പും ചോറും തിന്നിട്ട് രാജ്യത്തിന് ഒറ്റിക്കൊടുക്കുന്നവനെന്നൊക്കെ പറഞ്ഞ് ആ ലേബറിൽ ഇവനൊക്കെ ചർച്ച നടത്തും. ജനം TV ഒന്നും അനങ്ങിയിട്ടില്ല. അത് രസം, ജനം TV ഒന്നും അനങ്ങിയിട്ടില്ല. ആരിഫ് ഹുസൈന്റെ പേജിലൊന്നും ഇത് സംബന്ധമായ ഒരു വാർത്തയില്ല. ഇന്ത്യയിലെ മുസ്ലിമീങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും വലിയ രാജ്യസ്നേഹി ആരിഫ് ഹുസൈൻ ആണെന്നാണ് ചിലരുടെ വെപ്പ്. അദ്ദേഹത്തിന്റെ വീട് താഴെ വരുന്നത് യഥാർത്ഥ രാജ്യസ്നേഹിയായ മുസ്ലിം നിങ്ങളാണ് ആരിഫിക്ക ആരിഫിക്ക എന്ന് വിളിക്കുന്നത്. ആരിഫിക്ക ഈ 2025 9 എണ്ണത്തിനെ പിടിച്ചിട്ട് ഒരു പോസ്റ്റ് പോലും ആരിഫിക്കാടെ കണ്ടിട്ടില്ല. ആരിഫിക്കാടെ രാജ്യസ്നേഹം ഈ യൂട്യൂബ് അടിച്ചു പോയാൽ അതോടുകൂടി തീർന്നു. യൂട്യൂബ് വരുമാനം നിർത്തുന്ന ദിവസം ആരിഫിക്കാടെ രാജ്യസ്നേഹം അന്നോടുകൂടി തൊലഞ്ഞ്. അന്ന് നിങ്ങൾക്ക് കാണാം ആരിഫിക്ക ആരായില്ലെന്ന്. നിങ്ങൾ കുറച്ചുപേര് ആ വീഡിയോ കാണാതിരുന്നാൽ തന്നെ ആരിഫിക്ക ഒരുവിധം പണി നിർത്തിപ്പോകും. ആരിഫിക്കാടെ രാജ്യസ്നേഹം യൂട്യൂബിനോടുള്ള വരുമാനത്തോടുള്ള സ്നേഹമാണ്. എന്റെ പ്രിയപ്പെട്ട ഹൈന്ദവ സഹോദരങ്ങളെ, എന്റെ സംഘപരിവാറുകാരെ, എന്റെ ക്രിസംഗികളെ, നിങ്ങൾക്ക് അവനെ അറിയാൻ വയ്യാത്തത് കൊണ്ടാ. കാശ് കൊടുക്കുമെന്ന് പറഞ്ഞാൽ അവൻ എവിടെ വേണേലും, ബാക്കി ഞാൻ പറയുന്നില്ല, പോട്ടെ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മാധ്യമപ്രവർത്തകരെ, നിങ്ങൾക്ക് കുറച്ചെങ്കിലും എത്തിക്സ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊരു 5 മിനിറ്റെങ്കിലും ഈ രാജ്യദ്രോഹികളെ കുറിച്ച് ചർച്ച ചെയ്യും. എന്തുകൊണ്ടാണ് നമ്മുടെ രാജ്യത്തുള്ള മനുഷ്യർ നമ്മുടെ ഉപ്പും ചോറും ഒക്കെ തിന്നിട്ട് നമ്മുടെ രാജ്യത്തിന് ഒറ്റ കൊടുക്കാൻ അവർക്ക് പ്രേരകമാകുന്ന ഘടകം എന്താണെന്ന് ഒരു 2 മിനിറ്റെങ്കിലും ഒന്ന് ചർച്ച ചെയ്യും. കേൾക്കാനുള്ള കൊതി കൊണ്ടാണേ, കേൾക്കാനുള്ള ആഗ്രഹം കൊണ്ടാണേ.